ഷിക്കുവിൽ നിന്ന് മിമിക്രി കേൾക്കണോ?
കേക്കണോ? അങ്ങനെ വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ കൂടുക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു. ഞാൻ രണ്ടുപേരും പാടിയട്ടെ, എൻ്റെ ഒപ്പം പാടുമോ? ഉറപ്പാ? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പിച്ചുണ്ടടി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി
അതിന്റെ അടി.
അതാണ്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേറ്റുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുടുത്തസിക്കൂ മരത്തിന്റെ കനികളും ജനതന്ന കിളികളും ചുടുകാറ്റിനൊലികളും ഇടക്കിടക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും. മഹിൽ മഹാസീനൊന്ന് മഹിമയഴും സുൽത്താനെ മലർവണവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്നും മഹിമയഴും സുൽത്താനെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. മണിവൈരം മാണിക്യഴകായി മോകുന്ന മധുമുഖിയാള്, അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമയറും സുൽത്താനും മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. Thank you, thank you, thank you.
Okay, thank you. അടിപൊളി, നല്ലൊരു കൈ കൊടുത്തേ, നല്ലൊരു കൈ. ഷിക്കുവിൽ നിന്ന് മിമിക്രി കേൾക്കണോ?
കേക്കണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ആരപ്പ നിങ്ങൾക്ക് ഇഷ്ടം? ഏ കൊമ്പങ്ങാട് പോയതിന്റെ സൗണ്ടോ? അത് മൂപ്പർക്ക് തന്നെ അറിയുള്ളൂ. ഞാൻ രണ്ടുപേരും പാടിയട്ടെ, എന്റെ ഒപ്പം പാടുവോ? ഉറപ്പാ? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പിച്ചുണ്ടടി, അവിടെ എന്തുണ്ടടി? അവൻ്റെ അടി
അതിന്റെ അടി.
അതാണ്. അപ്പോ നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ഈ സ്റ്റേജ് പരിപാടിയിലൊക്കെ കള്ളു കുടിക്കാതെ വരുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, അയ്യപ്പ ബൈജു.
ഹലോ,
അറിയോ? എന്നാ മൂപ്പര് കള്ളു കുടിക്കില്ല, എന്നാ പെർഫെക്റ്റ് ആയിരിക്കും. ആ ഒരു സാധനം നടത്തും, അയാളുടെ സൗണ്ട് ഞാൻ അടുത്ത നിങ്ങൾ കൈയടിക്കുമോ? ഉറപ്പാണോ? അപ്പൊ അയ്യപ്പൻ ബൈജുവിന്റെ നടത്തവും സൗണ്ട് കേട്ടോ. റെഡിയാ? ചെറിയൊരു താളട്ടോ. റെഡിയല്ലേ? ആ. വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടി കിട്ടിയാൽ കൂടുക്കുള്ളിൽ കിടന്നുറങ്ങും Baiju. Ayyappa Baiju, Ayyappa Baiju, Ayyappa Baiju, Ayyappa Baiju. Not the point. Thank you, thank you very much.
അടിപൊളി, അടിപൊളി, അടിപൊളി. ഓക്കെ, അടിപൊളി. Okay
Thank you, thank you, thank you, thank you, thank you. മതിയോ? Thank you.
Okay, ഇരുന്ന് നമ്മൾ.